12-കാരിയെ പീഡിപ്പിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും പീഡിപ്പിച്ച രണ്ടാനച്ഛന് 57 വർഷം കഠിന തടവും പിഴയും. MANJERI പോക്സോ സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്ന് നഷ്ടപരിഹാര തുക കുട്ടിക്ക് ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. 12-കാരിയെ പീഡിപ്പിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും പീഡിപ്പിച്ച രണ്ടാനച്ഛന് 57 വർഷം കഠിന തടവും 3.48 ലക്ഷം രൂപ പിഴയും വിധിച്ചു. MANJERI പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജി എ.എം. അഷ്റഫ് തമിഴ്നാട് സ്വദേശിയാണ് ശിക്ഷിച്ചത്. ബാലികയുടെ മാതാവിനെ ഭർത്താവ് ഉപേക്ഷിച്ചതിനെ തുടർന്ന് രണ്ടാമത് വിവാഹം കഴിച്ചതാണ് പ്രതി. മാതാവ് ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ കുട്ടിയെ പലതവണ ബലാത്സംഗത്തിനിരയാക്കുകയായിരുന്നു ഇയാൾ. നവംബർ 29-ന് ആദ്യ കേസിൽ ഇയാളെ ഇതേ കോടതി 141 വർഷം കഠിന തടവും 7.85 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചിരുന്നു. രണ്ടാമത്തെ കേസ് കൂടി വന്നതോടെ പ്രതിക്ക് ജാമ്യം നൽകിയിരുന്നില്ല. പിഴയടച്ചില്ലെങ്കിൽ 9 മാസം അധികം തടവനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകണം. വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്ന് നഷ്ടപരിഹാരത്തുക ലഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. കുട്ടിയുടെ മാതാവ് രണ്ടാം പ്രതിയായിരുന്നുവെങ്കിലും കുറ്റക്കാരിയല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. KERALAVISION, Manjeri.